ഹായ് ഹലോ, ഇപ്പോൾ ഗൗരിശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. എന്തായാലും നമ്മുടെ ചാരങ്ങാട്ട് ചില പ്രതീ അത് പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശങ്കറിനെയും ഗൗരിയെയും ആ ഒരു ട്രിപ്പിനെ പറഞ്ഞു വിട്ടത് തന്നെ കമലേട്ടത്തിയുടെയും ശേഖരന്റെ ആ ഒരു ഡിവോഴ്സ് നന്നായി നടത്തിക്കാനും പിന്നെ ശേഖരനെ കൊണ്ട് മറ്റൊരു വിവാഹം കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. എന്നാൽ പ്രതീക്ഷിക്കാതെയായിരുന്നു ശങ്കറും ഗൗരിയും ആ ഒരു ട്രിപ്പിനിടയിൽ വെച്ച് വഴക്കുണ്ടാവുകയും ശങ്കർ ദേഷ്യത്തിൽ തിരിച്ച് ചാരങ്ങാട്ട് തറവാട്ടിലോട്ട് വരികയും ചെയ്തത്. എന്നാൽ ആ ഒരു വരവോടുകൂടി മഹാദേവന്റെ ഇതാ ചില ആ ഒരു തന്ത്രങ്ങളാണ് പൊളിഞ്ഞു വീണുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും കമലയ്ക്ക് വേണ്ടിയിട്ട് മഹാദേവനെയും ശേഖരനെയും രാധാമണിയൊക്കെ എതിർത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് ഗൗരി ശ്രമിക്കുന്നുണ്ടെങ്കിലും ആ ഒരു ശ്രമങ്ങളെല്ലാം പാളാനായിട്ട് അല്ലെങ്കിൽ ആ ശ്രമങ്ങളെല്ലാം പൊളിക്കാൻ വേണ്ടിയിട്ട് ശങ്കറും ശ്രമിക്കുന്നുണ്ട്. ഒരിക്കലും മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാനായിട്ട് ഇഷ്ടപ്പെടാത്ത, ഇടപെടാൻ പാടില്ല, നമ്മളുടെ എന്റെയും നിന്റെയും കാര്യം മാത്രം നോക്കിയാൽ മതി, കമലേട്ടത്തിയുടെ എല്ലാം കാര്യം നീ നോക്കേണ്ട ആവശ്യമില്ല എന്നുള്ള ഒരു രീതിയിലാണ് ശങ്കർ നിൽക്കുന്നത്. അപ്പൊ മഹാദേവനോട് കമലേട്ടത്തിയുടെ കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ട് ഗൗരി നിൽക്കുകയും ചെറിയൊരു തർക്കങ്ങൾ അവർക്കിടയിൽ സംഭവിക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെയായിരിക്കും ചാരങ്ങാട്ട് നടക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ കമലേട്ടത്തെയും കൊണ്ട് മഹാദേവന്റെയും ശേഖരന്റെയും രാധാമണിയുടെ ഒക്കെ മുന്നിൽ ഗൗരി ചെല്ലുന്നുണ്ട്. എന്നിട്ട് കമലേട്ടത്തിയുടെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും അവരതെല്ലാം അപ്പാടെ നിഷേധിക്കുന്ന, അല്ലെങ്കിൽ കമലേട്ടത്തി പ്രഗ്നന്റ് ആവാത്തത് കൊണ്ട് തന്നെ ഇനി പ്രസവിക്കാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ കമലേട്ടത്തിയെ ഉപേക്ഷിക്കാൻ തന്നെയാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഗൗരി പറയുന്നുണ്ടെങ്കിലും അതൊന്നും കേൾക്കാൻ വേണ്ടിയിട്ട് കൂട്ടാക്കാതെ ഗൗരിയെ ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് അത് അവസാനം ചെന്നെത്തിയത്. അപ്പൊ ഇതെല്ലാം കേട്ടിട്ട് ഗൗരി പറഞ്ഞത്, ശരി കമലേട്ടത്തി ഇപ്പൊ ഒരു നിങ്ങൾക്ക് ഒരു കുഞ്ഞിനെ ദത്തെടുത്തൂടെ, ഇപ്പൊ ഒരു കുഞ്ഞിനെ പ്രസവിക്കാൻ പറ്റാത്തല്ലേ ഉള്ളൂ, ദത്തെടുത്ത് വളർത്താലോ. അപ്പൊ മഹാദേവൻ പറഞ്ഞത് സ്വന്തം ചോരയിൽ പിറന്ന കുഞ്ഞ് വേണം ഉണ്ടാകാൻ, അല്ലാതെ മറ്റുള്ളവരുടെ ചോരയിൽ പിറന്ന കുഞ്ഞല്ല ഇവിടെ ആവശ്യം എന്നുള്ള രീതിയിൽ മഹാദേവൻ അവിടെ സംസാരിക്കുകയും കമലെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ശേഖരൻ സംസാരിച്ചപ്പോ ഗൗരി പറഞ്ഞത് അങ്ങനെയാണെങ്കിൽ കമലേട്ടത്തി ഈ ഒരു ഡിവോഴ്സിന് സമ്മതിക്കും, പക്ഷേ ആ കമലേട്ടത്തി എന്തൊക്കെയാണോ ഇങ്ങോട്ട് സ്ത്രീധനമായിട്ടെന്നൊക്കെ പറഞ്ഞ് തന്നത് അതെല്ലാം കമലേട്ടത്തിക്ക് കൊടുത്തു വേണം വിടാനായിട്ട് എന്ന് പറയുമ്പോൾ മഹാദേവൻ പറയുവാണ് അതെന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ നോക്കിക്കോളാം, നീ അതിൽ ഇടപെടേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കുകയും അപ്പൊ ഗൗരി തന്റെ ഏട്ടത്തിയാണ് കമലേട്ടത്തി എന്നും അതുകൊണ്ട് തന്നെ കമലേട്ടത്തിക്ക് വേണ്ടിയിട്ട് ഞാൻ സംസാരിക്കും എന്നുള്ള രീതിയിൽ അവിടെ ഭയങ്കര ദേഷ്യത്തോടെ അല്ലെങ്കിൽ ഭയങ്കര ധൈര്യത്തോടെ സംസാരിക്കുകയും അങ്ങനെ അവർക്കിടയിൽ ചെറിയൊരു തർക്കങ്ങളും വഴക്കുകളും ഉണ്ടാവുകയാണ്. അവസാനം മഹാദേവൻ പറഞ്ഞത് നീ എന്തായാലും ചോദിച്ചു കമലയ്ക്ക് എന്തെങ്കിലും കൊടുത്തു വിടാനായിട്ട്, അതുകൊണ്ട് തന്നെ ഇതിന്റെ ശിക്ഷ ഞാൻ കമലയ്ക്ക് കൊടുത്തോളാം, അതുകൊണ്ട് തന്നെ ഇന്ന് ഇപ്പോ തന്നെ കമല ഈ ചാരങ്ങാട്ട് തറവാട്ടിൽ നിന്നും ഇറങ്ങിപ്പോകണം, നീ ഇനി ഇവിടെ ഒരു നിമിഷം പോലും നിൽക്കാൻ പാടില്ല എന്നുള്ള ഒരു കടുത്ത തീരുമാനം മഹാദേവൻ എടുക്കുവാണ്. അപ്പൊ ഗൗരിക്ക് അവിടെ ഒന്നും ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. ഗൗരിയുടെ ഗൗരി ഇത് തടയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന സമയത്താണ് ശങ്കർ ദേഷ്യത്തോടെ ഇറങ്ങി വരുന്നത്. എന്നിട്ട് ഇവിടെ എന്താ ശബ്ദം അല്ലെങ്കിൽ ഇവിടെ എന്താ പ്രശ്നം എന്ന് ചോദിച്ച് ശങ്കർ വരുമ്പോ അവിടെ മഹാദേവൻ പറഞ്ഞത് കമലേട്ടത്തിക്ക് വേണ്ടിയിട്ട് നന്മമരം കളിക്കാൻ വേണ്ടിയിട്ട് ഗൗരി ശ്രമിക്കുന്നുവെന്നും അതിന്റെ അനന്തരഫലമായിട്ട് കമല ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകണമെന്നൊരു കടുത്ത തീരുമാനമാണ് ഞാൻ എടുത്തിരിക്കുന്നത് എന്ന് മഹാദേവനോട് പറയുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം കേട്ടിട്ട് ശങ്കർ മിണ്ടാതെ നിൽക്കുമ്പോൾ ശങ്കറിനെതിരെ ഗൗരി, ശങ്കർ ഇത് എന്താ ഇങ്ങനെയാണോ ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും ഗൗരി നീ ഒരു നിമിഷം പോലും മിണ്ടരുത്, നീ എൻ്റെ കൂടെ വന്നേ എന്ന് പറഞ്ഞ് ശങ്കർ ഗൗരിയെ നിർബന്ധിച്ച് പിടിച്ചുകൊണ്ട് പോവുകയാണ്. അങ്ങനെ മഹാദേവൻ കമലയോട് ഇറങ്ങിപ്പോവാനും പറയുന്നുണ്ട്. പക്ഷെ റൂമിലെത്തിയതിനു ശേഷം ഗൗരിയെ വഴക്ക് പറയാനായിട്ട് ശങ്കർ ശ്രമിക്കുമ്പോൾ ഗൗരി ഒരുപാട് വട്ടം ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ശങ്കറിനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അതൊന്നും കേൾക്കാൻ വേണ്ടിയിട്ട് കൂട്ടാക്കാത്ത ശങ്കറിനോട് ഗൗരി ഒരു കാര്യം ചോദിച്ചു. ഇപ്പൊ കമലേട്ടത്തി ഇപ്പൊ ശങ്കർ പറഞ്ഞത് ഒരു ഈ ഒരു തറവാട്ടില് പേരക്കുട്ടികൾ വേണമെന്ന് അച്ഛന്റെ അമ്മയുടെ ആഗ്രഹമാണ്. അത് നടക്കാത്തത് കൊണ്ട് തന്നെ കമലേട്ടത്തിക്ക് ഇനി പ്രസവിക്കാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ അച്ഛനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്, അത് അതുപോലെ തന്നെ നടക്കട്ടെ എന്ന് ചോദിച്ചപ്പോ ഗൗരി ചോദിച്ച ഒരു ചോദ്യമാണ്, ഇപ്പൊ കമലേട്ടത്തി പ്രസവിക്കത്തില്ല, അതുകൊണ്ട് കമലേട്ടത്തി ഉപേക്ഷിക്കുന്നു എന്നല്ലേ ഇപ്പൊ അച്ഛനായാലും ശങ്കറായാലും എല്ലാവരും പറയുന്നത്. അപ്പൊ ഇതേ അവസ്ഥ ശേഖരേട്ടനായിരുന്നു എങ്കിലോ, അപ്പൊ ശേഖരേട്ടനാണ് കുഞ്ഞുങ്ങൾ ഉണ്ടാവാത്ത അവസ്ഥ, അല്ലെങ്കിൽ അങ്ങനെ ഒരു അവസ്ഥ ശേഖരേട്ടനാണ് വന്നിരുന്നെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമലേട്ടത്തിയെ മറ്റൊരാളെ കൊണ്ട് വിവാഹം കഴിപ്പിക്കും കഴിപ്പിക്കുമോ എന്ന് ശങ്കറിനോട് ഗൗരി ചോദിക്കുന്നുണ്ട്. അപ്പൊ ശങ്കർ പറഞ്ഞത് അതെങ്ങനെ സാധിക്കും, അതങ്ങനെയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ ഗൗരി പറയുന്നത് അങ്ങനെയാണെങ്കിൽ പിന്നെ ഇതെങ്ങനെ സാധിക്കും, കമലേട്ടത്തി പ്രസവിക്കുന്നില്ല എന്നും പറഞ്ഞ് കമലേട്ടത്തെ ഉപേക്ഷിച്ച് ശേഖരന് മറ്റൊരു വിവാഹം നടത്തുമ്പോൾ ഇതേ അവസ്ഥ ശേഖരേട്ടനാണ് ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ അത് കമലേട്ടത്തിക്ക് മറ്റൊരു വിവാഹം നടത്തി കൊടുക്കത്തില്ലല്ലോ, പിന്നെ ഇതെങ്ങനെ സാധിക്കും എന്ന് ചോദിക്കുകയും ഇവിടെ സ്ത്രീക്കും പുരുഷനും ഒരേ നിയമം മാത്രമേ ഉള്ളൂ, അല്ലാതെ സ്ത്രീക്കൊരു നിയമം പുരുഷനൊരു നിയമം അങ്ങനെ വേറെ വേറെ വേർതിരിവായിട്ടില്ല, രണ്ടുപേർക്കും ഒരേ നിയമം മാത്രമേ ഉള്ളൂ എന്ന് ശങ്കറിനോട് ഗൗരി പറയുകയും അങ്ങനെ ചെറിയ തർക്കങ്ങൾ ഉണ്ടാവുകയും അങ്ങനെ ഉടനെ തന്നെ ശങ്ക ഗൗരി ഫോൺ എടുത്ത് ഒരാളെ വിളിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പൊ അതാരാണെന്ന് ശങ്കർ ചോദിക്കുമ്പോൾ ഗൗരി പറഞ്ഞത് ഞാൻ ഹർഷൻ വക്കീലിനെ വിളിക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പൊ ഇതെന്തിനാണ് നീ ഇപ്പോ ഹർഷനെ വിളിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇവിടെ ഒരു അനീതി നടക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ ആ അനീതിക്കെതിരെ അല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഇവിടെ ആരും ചോദ്യം ചെയ്യാനായിട്ടോ അല്ലെങ്കിൽ അത് പരിഹരിക്കാനായിട്ടോ ആരും ശ്രമിക്കുന്നില്ല. അപ്പൊ പിന്നെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനത് പരിഹരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, അതുകൊണ്ട് ഞാൻ ഹർഷൻ വക്കീലിനെ വിളിക്കുന്നു എന്നാണ് ഗൗരി പറഞ്ഞത്. അങ്ങനെ ഹർഷനെ വിളിച്ച് ഗൗരി നടന്ന സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു പ്രശ്നം ചാരങ്ങാട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ വേണിയുടെ വീട്ടിൽ മറ്റ് വേണിയും ആദർശും തമ്മിലുള്ള മറ്റൊരു പ്രശ്നവും കൂടി അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. വേണി ഗർഭിണിയാണ് എന്ന് മറ്റുള്ളവരെ വിശ്വസിപ്പിച്ചുകൊണ്ടുള്ള ഒരു നാടകമൊക്കെ കളിക്കുകയും അങ്ങനെ വേണിക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ മുത്തശ്ശിയും ഒക്കെ ചോദിക്കുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ ഗർഭിണിയായിരിക്കുമ്പോൾ ചില മരുന്നുകളൊക്കെ കൊടുക്കണം, അത് അങ്ങാടിക്കടയിൽ നിന്ന് വാങ്ങണമെന്നൊക്കെ പറഞ്ഞ് ലിസ്റ്റ് കൊടുക്കുകയും പിന്നെ ഗൗരിക്ക് സോറി നമ്മുടെ വേണിക്ക് എന്താണ് എന്തൊക്കെ ഫുഡുകളാണ് ഇഷ്ടം എന്ന് ചോദിക്കുമ്പോൾ വേണി ഒരു വലിയൊരു ലിസ്റ്റ് തന്നെ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ അതെല്ലാം നന്ദിനിയമ്മയും പ്രൊഫസറും ഒക്കെ വാങ്ങിച്ചു കൊടുക്കാമെന്നും പിന്നെ നന്ദിനിയമ്മ വേണിക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് ഉണ്ടാക്കി കൊടുക്കാമെന്നൊക്കെ വാക്ക് പറയുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം കേട്ടിട്ട് ആദർശിന് ഭയങ്കര സങ്കടം വന്നു. കാരണം തന്റെ അമ്മയും വീട്ടുകാരെയൊക്കെ വേണി ചതിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്, ഈ കിട്ടുന്ന അവസരം നീ നല്ലതുപോലെ മുതലാക്കുവാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയും ഇനി എന്തായാലും കാണാൻ പോകുന്നതേ ഉള്ളൂ എന്ന് വേണി മനസ്സിൽ പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു പ്രശ്നം നിൽക്കുന്ന സമയത്താണ് പെട്ടെന്ന് ആദർശിന് ഒരു വോയിസ് മെസ്സേജ് വരുന്നത്. അപ്പൊ എന്താണെന്ന് ആദർശ് നോക്കിയപ്പോൾ അതിൽ ശിവരഞ്ജിനിയാണ് വോയിസ് ഇട്ടിരിക്കുന്നതെന്നും ഓഫീസിലെ പ്യൂണ് വഴി ഞാൻ ആദർശേട്ടന്റെ വീട് ചോദിച്ചറിഞ്ഞുവെന്നും ഞാൻ അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുവാണ് എന്നുള്ള രീതിയിൽ ശിവരഞ്ജിനി വോയിസ് ഇടുന്നുണ്ട്. അപ്പൊ എന്തായാലും ശിവരഞ്ജിനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമാകും എന്ന്, അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ആദർശ് നിൽക്കുവാണ്. എന്നാൽ ഈ ഒരു വോയിസിന്റെ മെസ്സേജ് വന്നപ്പോൾ തന്നെ വേണിക്ക് മനസ്സിലായി ശിവരഞ്ജിനി ആയിരിക്കും, എന്താ അവിടെ പ്രശ്നം എന്നൊക്കെ വേണി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ആദർശ് പെട്ടെന്ന് ഈ ഒരു ലിസ്റ്റിലുള്ള സാധനങ്ങൾ പ്രൊഫസറിനോട് വാങ്ങുന്ന കാര്യം മുത്തശ്ശി പറയുന്നത് കേട്ടു. അപ്പോൾ ആദർശ് ഓടിപ്പോയി നമ്മുടെ ആരതിയോട് പറയുകയും നാളത്തേക്ക് വാങ്ങാൻ നിൽക്കണ്ട, ഞാൻ ഇന്ന് തന്നെ വാങ്ങിച്ചുകൊണ്ട് വരാം എന്ന് പറഞ്ഞ ആ ലിസ്റ്റ് പിടിച്ചു വാങ്ങിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പൊ വേണി തടയാൻ വേണ്ടി ശ്രമിച്ചെങ്കിലും ആദർശ് കേൾക്കാൻ കൂട്ടാക്കുന്നില്ല, ഇതിപ്പോ തന്നെ വാങ്ങിച്ചുകൊണ്ട് വരാം എന്ന് പറഞ്ഞ് പുറത്തോട്ട് പോകുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ശിവരഞ്ജിനിയെ തടയാനായിട്ട് തനിക്ക് സാധിക്കത്തുള്ളൂ എന്ന് ആദർശ് മനസ്സിലായി. അങ്ങനെ ഒരു പ്രശ്നം അവർക്കിടയിൽ സംഭവിക്കുന്നുണ്ട്. എന്തായാലും ഈ സമയം ചാരങ്ങാട്ട് നിന്ന് കമല പടിയിറങ്ങാൻ വേണ്ടി പോവുകയാണ്. ഇതിന്റെ കൂടെ തന്നെ രാധാമണി കമലയെ പോയി കളിയാക്കുകയും നീ ഗൗരിയുടെ കൂടെ നടന്നു നടന്നതുകൊണ്ട് മാത്രമാണ് നിനക്ക് ഇങ്ങനെ സംഭവിച്ചത്, ഞാൻ ഗൗരിയുടെ കൂടെ നടക്കരുത് നിന്നോട് പറഞ്ഞതാണ്, പക്ഷെ നീ അത് കേട്ടില്ല, അതുകൊണ്ടാണ് നിനക്ക് ഇങ്ങനെ വന്നത് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുകയും അതിന്റെ കൂടെ തന്നെ കമല ഇറങ്ങി പോകുന്ന വഴിക്ക് എല്ലാവരോടും യാത്രയൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ശേഖരൻ നീ നീ ഒന്ന് ഇറങ്ങി പോകാവോ, സെന്റി അടിച്ച് നിൽക്കേണ്ട ഒരു ആവശ്യമില്ല എന്ന് കമലയോട് പറയുന്നുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഒരു ഭാഗത്തെന്ന് പറയുമ്പോൾ തന്റെ മകനാണ് തെറ്റ് ചെയ്തത് എന്ന് മനസ്സിലാക്കിയിട്ടും ആ ഒരു ആ കമലയ്ക്ക് ഗർഭിണിയാവാൻ പറ്റാത്തത് കൊണ്ട് തന്നെ കമലെ ഉപേക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ഡിവോഴ്സിന് അപ്ലൈ ചെയ്തിട്ട് ശേഖരന് മറ്റൊരു വിവാഹം നടത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് മഹാദേവൻ ശ്രമിക്കുന്നുണ്ട്. ഇത് തെറ്റാണെന്ന് ഗൗരിക്ക് അറിയാം. അപ്പൊ ഗൗരി പോരാടുമ്പോൾ അത് ഗൗരിയുടെ ഒപ്പം നിൽക്കാതെ മഹാദേവനാണ് ശരി ചെയ്യുന്നത് എന്നുള്ള രീതിയിലാണ് ശങ്കർ നിൽക്കുന്നത്. അപ്പൊ ഗൗരിക്ക് ഇത് തെറ്റാണെന്ന് മനസ്സിൽ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ശങ്കറിനെ ശങ്കറിനെ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഗൗരിക്ക് സാധിക്കുമോ? ഇപ്പൊ ഈ ഒരു പോരാട്ടത്തില് കമലയ്ക്ക് എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? കമലയെ രക്ഷിക്കാനായിട്ട് ഗൗരിക്ക് സാധിക്കുമോ? ഗൗരിക്കൊപ്പം ശങ്കറും നിൽക്കുമോ? അതോ ഗൗരി ഒറ്റപ്പെട്ടു പോകുമോ? എന്തായാലും കമലയ്ക്ക് നീതി വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ട് ഗൗരി പോരാടുന്നുണ്ട്. ഇനി വിജയം ആരുടെ ഭാഗത്തായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്? അതേ ഭാഗത്ത് തന്നെ മറ്റൊരു ഭാഗത്ത് വേണിയും ആദർശും തമ്മിലുള്ള ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്ന സമയത്ത് ശിവരഞ്ജിനി വരികയും അവർക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് തന്റെ വീട്ടുകാരോട് അറിയിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഗർഭനാടകം കളിക്കാൻ വേണ്ടി വേണി തീരുമാനിക്കുന്നുണ്ട്. അപ്പൊ വേണി വേണമെങ്കിൽ ആദർശിനെ മാക്സിമം ശിവരഞ്ജിനി ഒഴിവാക്കാം. ശിവരഞ്ജിനിക്ക് എന്ത് സംഭവിച്ചാലും ആദർശ് അത് കാര്യങ്ങൾ തന്റെ ഭാര്യയെക്കാളും വലുതായിട്ടാണ് ആദർശ് ഇപ്പോ ശിവരഞ്ജിനെ കണക്കാക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോ ശിവരഞ്ജിനി വിളിക്കുമ്പോൾ അത് വേണിയോട് പറയാം, വേണി ഇത് ശിവരഞ്ജിനാണ് വിളിച്ചത്, നിനക്കൊന്ന് സഹായിക്കാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ആ മാക്സിമം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നതിന് പകരം അവൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ, അല്ലെങ്കിൽ അവള് കാരണം അവൾക്ക് എന്തെങ്കിലും പറ്റി പോകുമോ എന്നുള്ള രീതിയിൽ ആദർശ് ആ, ഒന്നും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് തന്റെ കുടുംബ ജീവിതം തന്നെ തകർക്കുന്ന രീതിയിലാണ് ഇപ്പൊ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ആദർശ് കുറച്ചുകൂടി ബോൾഡ് ആവണം എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും ആ, ഈ ഒരു പ്രശ്നത്തിന്റെ അവസാനം ഇനി എവിടെയായിരിക്കും ചെന്നെത്താൻ പോകുന്നത്? എന്തായാലും ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരു- വരുന്ന ആളുകൾ കണ്ടറിയാതിരിക്കും. ടാറ്റാ, ബൈ.